വന്നില്ല, വന്നില്ല.
കർത്താവേ സ്തോത്രം, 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 സ്തോത്രം. കർത്താവേ സ്തോത്രം, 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 സ്തോത്രം. യേശുവേ സ്തോത്രം, സ്തോത്രം. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സന്ധ്യായാമത്തിനായി ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. ഇന്ന് സന്ധ്യയ്ക്ക് ദൈവത്തിൻ്റെ വചനമായി പ്രസംഗിക്കാൻ ദൈവം ഒരുക്കിയ മുഖാന്തരങ്ങളെ ഓർത്ത് കർത്താവിന് ഞാൻ നന്ദി പറയുന്നു. അതിൻ്റെ പിമ്പിൽ അണിയറ പ്രവർത്തകരായിരിക്കുന്ന ഞാൻ ക്രിസ്തുവിൽ സ്നേഹിക്കുന്ന ദൈവദാസന്മാരുണ്ട്. ദൈവദാസന്മാർ എഫ്രാത്ത മിനിസ്ട്രിക്കും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ ഞാൻ അറിയിച്ചു കൊള്ളുന്നു. ഇന്ന് രാത്രിയിലെ സന്ദേശത്തിന് മുമ്പ് നമുക്കൊരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനാകുന്ന നല്ല പിതാവെ, അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായി ദൈവത്തിന് നന്ദി പറയുന്നു. ഇന്ന് ഈ സന്ധ്യ സമയത്തിൽ കർത്താവ് ഞങ്ങളോട് ദൈവം സംസാരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, വചനത്തിൻ്റെ വാതിലുകളെ കർത്താവ് തുറക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വളരെ പ്രാർത്ഥനയോടെ, വളരെ ആകാംക്ഷയോടെ ഇന്ന് രാത്രി ഞങ്ങളായിരിക്കുമ്പം ദൈവം ഞങ്ങളോട് സംസാരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം പ്രാർത്ഥന കേൾക്കണം. കർത്താവായ യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. അല്പനേരത്തെ ചിന്തയ്ക്ക് വേണ്ടി നമ്മുടെ ശ്രദ്ധ തിരിക്കാം. റോമർക്കെഴുതിയ ലേഖനം 4-ാം അധ്യായം അതിൻ്റെ 18-ാമത്തെ വണ്ണം. അവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: അബ്രഹാമിന് ഒരു മകനുണ്ടാകുമെന്ന് അബ്രഹാമിന് ദൈവം വാഗ്ദത്തം കൊടുത്തപ്പോൾ അബ്രഹാം അത് ആശയ്ക്ക് വിരോധമായി ആശയോടെ വിശ്വസിച്ചെന്ന് റോമർക്കെഴുതിയ ലേഖനം 4-ാം അധ്യായം അതിൻ്റെ 18-ാമത്തെ വാക്യത്തിൽ അവിടെ എഴുതിയിരിക്കുന്നു. ഈ ദൈവശബ്ദം കേട്ടപ്പോൾ അബ്രഹാമിന് ഒരു മകനില്ലായിരുന്നു. അബ്രഹാമിന് ഏകദേശം 100ഓളം വയസ്സുണ്ട്. അബ്രഹാമിൻ്റെ ഭാര്യ സാറയുടെ ഗർഭപാത്രത്തിൻ്റെ നിർജീവാവസ്ഥ തിരിച്ചറിഞ്ഞിട്ടും അബ്രഹാം ആശയ്ക്ക് വിരോധമായി ആശയോടെ ദൈവത്തിൽ വിശ്വസിച്ചു. മോശയും മോശയുടെ ന്യായപ്രമാണത്തിൻ്റെ മുമ്പേയും ജീവിച്ചിരുന്ന ആ കാലഘട്ടത്തിലേക്ക് പൗലോസ് ഇറങ്ങിച്ചെന്നിട്ട് പൗലോസ് എബ്രായർ ലേഖനത്തിൻ്റെ അകത്ത് എഴുതിയിരിക്കുകയാണ് അബ്രഹാമിൻ്റെ വിശ്വാസത്തെക്കുറിച്ച്. ഏകദേശം 100 വയസ്സ് പ്രായമുള്ള അബ്രഹാം ദൈവത്തിൻ്റെ വാഗ്ദത്തത്തെ വിശ്വസിച്ചു. ദൈവം സകലതും ചെയ്യുവാൻ പ്രാപ്തനാണെന്നും ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തുവാൻ ദൈവത്തിന് കഴിയുമെന്ന് അബ്രഹാം വിശ്വസിക്കുകയും അബ്രഹാം കേട്ട ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളെ വിശ്വാസത്തോടു കൂടെ വിശ്വസിച്ചപ്പെടുത്താൻ വിശ്വാസത്തിൻ്റെ പ്രവൃത്തി അബ്രഹാമിൻ്റെ ജീവിതത്തിൽ ആരംഭിച്ചതപ്പം ദൈവം അബ്രഹാമിൻ്റെ വിശ്വാസത്തിൽ പ്രത്യാശിച്ചു. ശരിക്കും അബ്രഹാം അനുഗ്രഹിക്കപ്പെട്ടത് ന്യായപ്രമാണത്തെ അനുഷ്ഠാനിച്ചത് കൊണ്ടല്ല, ന്യായപ്രമാണത്തിൻ്റെ ചട്ടങ്ങളെ പ്രമാണങ്ങളെയും അനുഗമിച്ചത് കൊണ്ടല്ല അബ്രഹാം അനുഗ്രഹിക്കപ്പെട്ടത്. യഹോവയാകുന്ന ദൈവത്തിൻ്റെ പൂർണ്ണമായി വിശ്വസിക്കുകയും വിശ്വാസത്തിൻ്റെ പ്രവൃത്തി അബ്രഹാമിൻ്റെ ജീവിതത്തിൽ തുടങ്ങിയപ്പോഴാണ് വാഗ്ദത്തങ്ങൾ പ്രവൃത്തി രീതിയിൽ വന്നത്.
ഇന്ന് രാത്രിയിൽ ഈ ലൈവിൽ കൂടെ തന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയരെ, നമ്മൾ ദൈവശബ്ദം കേൾക്കുമ്പോൾ തന്നെയും വിശ്വാസത്തിൻ്റെ പ്രവൃത്തി നമ്മളിൽ നിന്ന് തുടരണം. വിശ്വാസത്തിൻ്റെ പ്രവൃത്തി നമ്മളിൽ നിന്ന് തുടങ്ങിയാൽ മാത്രമേ അത് പ്രാകൃതിക തലങ്ങളിലേക്ക് വരത്തുള്ളൂ. ന്യായപ്രമാണ കാലഘട്ടങ്ങളിൽ ജീവിച്ചിരുന്ന അബ്രഹാം അനുഗ്രഹിക്കപ്പെടുവാനുള്ള കാരണം ബഹുജാതികൾക്ക് പിതാവായി തീരുകയും അബ്രഹാമിൻ്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടാനുള്ള കാരണം അബ്രഹാം പിതാവായി തീരുന്നതിൻ്റെ കാരണം അബ്രഹാം ദൈവത്തെ പൂർണ്ണമായി വിശ്വസിച്ചു. ദൈവത്തിനെല്ലാം ചെയ്യുവാൻ കഴിയുമെന്ന് അബ്രഹാം വിശ്വസിച്ചു. അവൻ ന്യായപ്രമാണം ഉണ്ടെങ്കിൽ, ന്യായപ്രമാണം ഉണ്ടായിരുന്നെങ്കിൽ അവൻ അവിടെ പാപം കാണത്തില്ലായിരുന്നു. ന്യായപ്രമാണം ഉള്ളപ്പോൾ തന്നെയും അവൻ അബ്രഹാം അനുഗ്രഹിക്കപ്പെട്ടത് അബ്രഹാമിൽ ദൈവത്തിലുള്ള വിശ്വാസത്തിലായിരുന്നു. ഇന്ന് രാത്രിയിൽ നമുക്ക് പൂർണ്ണമായി ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളെ വിശ്വസിക്കുക. ഇന്നെൻ്റെ സാഹചര്യത്തെ നാം നോക്കാതെ അമ്മ എൻ്റെ നാളെകളെ ദൈവത്തിന് നല്ലതാക്കി തീർക്കുവാൻ കഴിയുന്ന ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് രാത്രി ഞാൻ പൂർണ്ണമായിട്ട് നിങ്ങളോട് പറയുന്നു, ഇന്നെൻ്റെ സാഹചര്യത്തെ നോക്കാതെ എൻ്റെ നാളെകളെ ദൈവത്തിന് നല്ലതാക്കി തീർക്കുവാൻ കഴിയുന്ന ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഈ ലൈവിൽ കൂടെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയരെ, നമ്മുടെ നാളെകളെ നല്ലതാക്കി തീർക്കുവാൻ കർത്താവിന് കഴിയും. അബ്രഹാം ദൈവത്തിൽ പൂർണ്ണമായി വിശ്വസിച്ചു. അത് അബ്രഹാമിന് ദൈവം നീതിയായിട്ട് കണക്കിട്ടു. പരിമിതികളെല്ലാം അബ്രഹാമിൻ്റെ ജീവിതത്തിലുണ്ട്, എങ്കിലും ദൈവത്തിൽ പൂർണ്ണമായി വിശ്വസിച്ചു. അല്പം പോലും വിശ്വാസത്തിൽ സംശയിക്കാതെ വിശ്വാസത്തിൽ അബ്രഹാം ഉറച്ചു നിന്നതുകൊണ്ട് അബ്രഹാമിൻ്റെ ജീവിതത്തിൽ ദൈവം പ്രവർത്തിക്കുവാൻ തുടങ്ങി. ഇന്ന് രാത്രിയിലും ദൈവം പറഞ്ഞ വാഗ്ദത്തങ്ങളെ മുറുക്കെ പിടിച്ചുകൊണ്ട് വിശ്വാസത്തിൽ നാം ശക്തിപ്പെടുന്നെങ്കിൽ ദൈവം എന്താണ് നമ്മളോട് പറഞ്ഞത്, ആ പറഞ്ഞത് പ്രവൃത്തി രീതിയിൽ നമ്മുടെ ജീവിതത്തിൽ പ്രാകൃതികമാകും. പ്രിയരെ, വിശുദ്ധ വേദ പുസ്തകത്തിൽ ഒരു ശതാധിപനെ കുറിച്ച് പറയുന്നുണ്ട്. ഒരു ശതാധിപൻ യേശുവിനോട് പറയുന്നുണ്ട്, എൻ്റെ പെരയ്ക്കകത്ത് വരുവാൻ ഞാൻ യോഗ്യനല്ല, എങ്കിലും യേശു ഒരു വാക്ക് കൽപ്പിച്ചാൽ മതി, എൻ്റെ ബാല്യക്കാരൻ സൗഖ്യമാകും. യേശു നോക്കിയപ്പോൾ ഇസ്രായേൽ ഇത്രമാത്രം വിശ്വാസമുള്ള ആരെയും കർത്താവ് കണ്ടിട്ടില്ല. തൻ്റെ വിശ്വാസമാണ് യേശു ഒരു വാക്ക് കൽപ്പിച്ചാൽ മതി, എൻ്റെ ബാല്യക്കാരൻ സൗഖ്യമാകും. യേശുവിലുള്ള വിശ്വാസമായിരുന്നത്. ആ വിശ്വാസമാണ് തൻ്റെ ബാല്യക്കാരൻ സൗഖ്യമായത് പ്രാകൃതികമായി തീർന്നത്. ഇന്ന് രാത്രിയിൽ ദൈവം എനിക്ക് വേണ്ടി എല്ലാം ചെയ്യുവാൻ കഴിയുമെന്ന് ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിശ്വാസം കർത്താവ് പ്രായോഗിക തലങ്ങളിലേക്ക് കൊണ്ടുവരും. ഹല്ലേലൂയ. തിമായുടെ മകനായ ബെറ്റുമായെ കുറിച്ച് വചനം പറയുന്നത്, കർത്താവ് യേശുവിനെ കണ്ടിട്ടില്ല, കർത്താവ് യേശുവിനെ കുറിച്ച് സ്പർശിച്ചു നോക്കിയിട്ടുമില്ല. പക്ഷേ കർത്താവിനെ കുറിച്ചുള്ള കർത്താവ് യേശുവിനെ കുറിച്ച് താൻ കേട്ടു. ആ കേട്ട വചനത്തെ ഹൃദയത്തിൽ താൻ പൂർണ്ണമായി വിശ്വസിച്ചു. ആ യെരീഹോവിൽ ഇരുന്നു കൊണ്ട് താൻ ഒരു തെരുവോടി യെരീഹോവിൽ ഇരിക്കുമ്പോൾ യേശു യെരീഹോവിൽ സഞ്ചരിച്ച് യെരീഹോവിൽ കൂടെ യാത്ര ചെയ്യുമ്പോൾ കർത്താവ് യേശു അതുവഴി പോകുന്നതിന് അറിഞ്ഞപ്പോൾ ദാവീദ് പുത്ര എന്നോട് കരുണയുണ്ടാകണമെന്ന് താൻ അത്യുച്ചത്തിൽ നിലവിളിച്ച് കരയുവാൻ തുടങ്ങി. തൻ്റെ നിലവിളി കണ്ടിട്ട്, തൻ്റെ വിശ്വാസം കണ്ടിട്ട് യേശു അവനെ വിളിച്ചുകൊണ്ടുവരാൻ പറഞ്ഞു. യേശുവിൻ്റെ അരികിൽ കൊണ്ടുവന്ന് യേശു തന്നോട് പറഞ്ഞു, നിന്റെ വിശ്വാസം രക്ഷിച്ചിരിക്കുന്നു, നീ പോകുക എന്ന് പറഞ്ഞു. നോക്കണേ പ്രിയരെ, കർത്താവ് യേശുവിനെ കണ്ടിട്ടില്ല, കർത്താവ് യേശുവിന്റെ യാതൊരു പ്രവൃത്തികളും എനിക്കറിയത്തില്ല. എന്നാൽ യേശുവിനെ കുറിച്ച് കേട്ട കാര്യത്തെ തൻ ഹൃദയത്തിൽ പൂർണ്ണമായി വിശ്വസിച്ചു. ആ വിശ്വാസം പ്രായോഗിക തലങ്ങളിലേക്ക് കൊണ്ടുവന്നു.
ഇന്ന് രാത്രിയിൽ ആരോടോ പരിശുദ്ധാത്മാവ് പറയുന്നു, ദൈവം നമ്മളോട് പറഞ്ഞ വിശ്വാസം, ദൈവം നമ്മളോട് പറഞ്ഞ വാഗ്ദത്തങ്ങളെ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നെങ്കിൽ, അമ്മ അതിനെ വിശ്വാസത്തോടെ വിശ്വസിക്കുകയും അതിനെ പ്രാഗിക തലങ്ങളിലേക്ക് നമ്മൾ കൊണ്ടുവരുന്നെങ്കിൽ അത് നമ്മുടെ പ്രാഗിക തലങ്ങളിൽ കൊണ്ടുവരുവാൻ കർത്താവിന് കഴിയും. ഇന്ന് രാത്രി ഇന്നലകളിൽ ദൈവം നമ്മളോട് പറഞ്ഞ വാഗ്ദത്തങ്ങളെ പൂർണ്ണമായിട്ട് വിശ്വസിക്കുക. അതിനെ പൂർണ്ണമായിട്ട് നമ്മൾ വിശ്വസിക്കുന്നെങ്കിൽ അതിന്റെ നിവൃത്തീകരണത്തിലേക്ക് കൊണ്ടുവരുവാൻ കർത്താവിന് കഴിയും. പലരും സാഹചര്യങ്ങൾ കാണുമ്പം നിരാശപ്പെടുന്നവരുണ്ട്. സാഹചര്യത്തിൻ്റെ മുമ്പിൽ ഇനി എന്ത് സംഭവിക്കുമെന്ന് നിരാശയോടെ ആശങ്കയോടൊക്കെ ആയിരിക്കുന്നവരുണ്ട്. എന്നാൽ പ്രിയ ദൈവമക്കളെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ദൈവം പറഞ്ഞ വാഗ്ദത്തങ്ങളെ നാം പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഇനി എന്തെല്ലാം സംഭവിച്ചാലും ദൈവം പറഞ്ഞ വാഗ്ദത്തങ്ങൾക്ക് അതിനൊരു പ്രാഗിക തലങ്ങളിലേക്ക് കർത്താവ് കൊണ്ടുവരും. കാരണം പറഞ്ഞത് മനുഷ്യനല്ല, പറഞ്ഞത് സർവശക്തനായിരിക്കും ദൈവമാണ് നമ്മളോട് വാഗ്ദത്തം ചെയ്തത്. ദൈവം നമ്മളോട് വാഗ്ദത്തം ചെയ്തതുകൊണ്ട് അതിനെ പ്രാഗിക തലങ്ങളിലേക്ക് കൊണ്ടുവരുവാൻ കർത്താവിന് കഴിയും. സ്തോത്രം, ഹല്ലേലൂയ. നോക്കണം, അബ്രഹാമിൻ്റെ സാഹചര്യം നോക്കുവാണെങ്കിൽ ബഹുജാതികൾക്ക് താൻ പിതാവായി തീർന്നത്, അബ്രഹാമിൻ്റെ പേര് പ്രസിദ്ധീകരിക്കപ്പെട്ടത് അബ്രഹാമിൻ്റെ സ്വയം പ്രവൃത്തി കൊണ്ടല്ല. ന്യായപ്രമാണ വ്യവസ്ഥ ജീവിച്ചിരുന്ന അബ്രഹാം എന്തെങ്കിലും അബ്രഹാമിൻ്റെ എന്തെങ്കിലും പ്രവൃത്തി കൊണ്ടല്ല, അബ്രഹാം എന്തെങ്കിലും അനുഷ്ഠാനിച്ചത് കൊണ്ടല്ല, അബ്രഹാമിൻ്റെ വിശുദ്ധ ജീവിതം കൊണ്ടല്ല അബ്രഹാം അനുഗ്രഹിക്കപ്പെട്ടത്. ആ തലമുറയിൽ അബ്രഹാം ദൈവത്തെ പൂർണ്ണമായിട്ട് വിശ്വസിച്ചതുകൊണ്ട് ആ വിശ്വാസം ദൈവം നീതിയായിട്ട് കണക്കിട്ടു. അത് പ്രിയരെ, എബ്രായരുടെ ലേഖനം 5-ാം അധ്യായത്തിൽ പറയുന്നു, വിശ്വാസത്തെ നാം നീതീകരിക്കപ്പെട്ടു. ഇന്ന് നമ്മൾ ദൈവത്തിൽ പൂർണ്ണമായി വിശ്വസിക്കുന്നെങ്കിൽ യേശു കർത്താവിൻ്റെ ക്രൂശ് മരണത്തെ, കർത്താവിൻ്റെ പുനരുത്ഥാനത്തെ, ആഗമനത്തെ നാം പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ യേശുവിലുള്ള വിശ്വാസത്തെ നമ്മുടെ സാഹചര്യങ്ങളെ കർത്താവ് മാറ്റും. ഇന്ന് രാത്രി നമ്മൾ യേശുവിൽ അടിയുറച്ച് വിശ്വസിക്കുന്നെങ്കിൽ ദൈവം പറഞ്ഞ വാഗ്ദത്തങ്ങളെ ഇന്നലകളിൽ കർത്താവിനെ ഉപയോഗിക്കുന്ന വാഗ്ദത്തം പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ലോകരാജ്യത്തിൻ്റെ സുവിശേഷീകരണത്തിന് വേണ്ടി ദൈവം നിർത്തുന്ന വാഗ്ദത്തം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വാഗ്ദത്തത്തെ പൂർണ്ണമായി സംശയിക്കാതെ ഇന്ന് രാത്രിയിൽ ആരെങ്കിലും വിശ്വസിക്കാൻ തയ്യാറാകുന്നെങ്കിൽ അതിനെ പ്രാഗിക തലങ്ങളിലേക്ക് കൊണ്ടുവരുവാൻ നിന്നെ പ്രാപ്തനാക്കുന്നത് മനുഷ്യരാരുമല്ല, സർവശക്തനായ ദൈവമാണ്. ശാന്തര രാമസിയാന്തര അമ്മൻ. അതാ പൗലോസ്, വിശുദ്ധ പൗലോസ് ശ്ലീഹ പറഞ്ഞത്, വിശ്വാസത്തെ നാം നീതീകരിക്കപ്പെട്ടിട്ട് അമ്മൻ കൃപയിലേക്ക് നമുക്ക് പ്രവേശനം ലഭിച്ചു. കർത്താവായ യേശു ക്രിസ്തുവിൽ നാം വിശ്വസിക്കുമ്പോൾ അമ്മൻ ഈ കൃപയിലേക്ക് നമുക്കും പ്രവേശനം ലഭിക്കുകയാണ്. അമ്മ പാപത്തിൻ്റെ ആധാര കൂമ്പത്തിൽ വീണുപോയ മനുഷ്യരെ, അവൻ ഒരിക്കലും അവൻ നഷ്ടപ്പെട്ടു പോയ മനുഷ്യരെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി കർത്താവ് യേശു താണ ഭൂമിയിൽ വന്നു. കർത്താവ് നമുക്ക് വേണ്ടി മരിച്ചു. കർത്താവായ യേശു കർത്താവിൻ്റെ ക്രൂശ് മരണത്തെ നാം വിശ്വസിക്കുമ്പോൾ, നമ്മൾ എവിടെ ഇരുന്ന് വിശ്വസിച്ചാലും ആ ഒരു വിശ്വാസം കർത്താവ് നീതിയായി കണക്കിട്ടിട്ട് നമ്മളെ നീതീകരിക്കുന്നൊരു കർത്താവുണ്ട്. ഒരുപക്ഷെ ഈ ലോകം മുഴുവൻ നമ്മളെ പകയ്ക്കുമായിരിക്കാം, ഈ പക്ഷേ ലോകം മുഴുവൻ നമ്മളെ അംഗീകരിക്കത്തില്ലായിരിക്കും. പക്ഷേ കർത്താവ് നമ്മളെ നീതീകരിച്ചു കഴിഞ്ഞാൽ ലോകത്തിൽ ആർക്കും പിന്നെ നമ്മളെ കുറ്റം വിധിക്കുവാൻ കഴിയത്തില്ല. അതാണ് അബ്രഹാമിനെതിരായിട്ട് ആ തലമുറ ഒരുപാട് പേരെതിരായി സംസാരിച്ച് കാണുമായിരിക്കുക. ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായത്തിൽ അബ്രഹാം ദൈവശബ്ദം കേട്ടിട്ട് ഇറങ്ങും നമുക്കറിയാം. വിശ്വാസത്താലാണ് അബ്രഹാം ദൈവശബ്ദം കേട്ടിട്ട് കാരാലിൽ നിന്ന് ഇറങ്ങിത്തിരിക്കുന്നത്.
ഓരോ ചുവടുകൾ വെക്കുമ്പോഴും അബ്രഹാമിൻ്റെ ഹൃദയത്തിൽ നല്ല ദൃഢമായ വിശ്വാസമുണ്ട്. എന്നോട് സംസാരിച്ച ശബ്ദം ആ ദൈവത്തിന് എന്നെ ആ വാഗ്ദത്തങ്ങളിലേക്ക് കൊണ്ടെത്തിക്കുവാൻ പ്രാർത്ഥനയാണെന്ന് ദൈവം അബ്രഹാം ദൈവത്തിൽ വിശ്വസിച്ചു എന്നതുപോലെ ഇന്ന് രാത്രിയിൽ അവൻ ദൈവശബ്ദം കേട്ടിട്ട് കർത്താവിന് വേണ്ടി ഇറങ്ങി പ്രിയരെ, കർത്താവിൻ്റെ വേല തികയ്ക്കുവാനും അന്ത്യത്തോളം എന്നെ കൊണ്ടുവരുവാനും കർത്താവ് പ്രാർത്ഥനയാണെന്ന് പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നെങ്കിൽ കർത്താവിൻ്റെ വേല അത് പൂർത്തീകരിക്കും വരെ അതിനെ പ്രായോഗിക തലങ്ങളിലേക്ക് കൊണ്ടുവരുവാൻ ദൈവം നിങ്ങളെ ശക്തിപ്പെടുത്തും. അബ്രഹാം ദൈവത്തിൽ വിശ്വസിച്ചിരുന്ന ആ കാലഘട്ടത്തിൽ അബ്രഹാം ഒന്നും എത്തിയിട്ടില്ല. അബ്രഹാമിനൊരു മകനില്ല, അബ്രഹാം നല്ലൊരു പൊസിഷനിൽ എത്തിയിട്ടില്ല, ഒന്നും ആകാതിരുന്നൊരു കാലഘട്ടത്തിൽ ദൈവം പറഞ്ഞ സകല വാഗ്ദത്തങ്ങളെ അബ്രഹാം വിശ്വസിച്ചിരുന്നു. അതിപ്പോൾ ഇന്ന് രാത്രിയിൽ ഈ ഫേസ്ബുക്ക് പേജിൽ കൂടെ എന്നെ കേട്ടുകൊണ്ടിരിക്കും. പക്ഷെ നമ്മളെങ്ങും ആയി കാണത്തില്ലായിരിക്കാം. ഒരുപാട് വാഗ്ദത്തങ്ങൾ നമ്മുടെ മേൽ കാണുമായിരിക്കാം, ഒരുപാട് കാര്യങ്ങൾ നമ്മളിൽ കൂടെ ചെയ്യുമെന്ന് ദൈവം വാഗ്ദത്തം പറഞ്ഞിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഈ പ്രസന്റിൽ നമ്മളതൊന്നും ആയി തീർന്നിട്ടില്ലായിരിക്കാം. എങ്കിൽ തന്നെയും ദൈവം പറഞ്ഞ വാഗ്ദത്തങ്ങളെ ഹൃദയത്തിൽ പൂർണ്ണമായി നാം വിശ്വസിക്കുവാൻ തയ്യാറാകുന്നെങ്കിൽ അതിനെ പ്രായോഗിക തലങ്ങളിലേക്ക് കൊണ്ടുവരുന്നൊരു കർത്താവുണ്ട്. ഈ ചെറിയ സന്ദേശത്തിൽ കൂടി ഞാനൊരു ചെറിയൊരു സാക്ഷ്യം കൂടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുക. ഏകദേശം ഇന്ന് 9 വർഷമായി ഞാൻ കർത്താവിൻ്റെ വേലയിലായിരുന്നിട്ട് കർത്താവിൻ്റെ വേലയിൽ ആകുവാൻ കർത്താവ് എനിക്കും ഭാഗ്യം തന്നു. എൻ്റെ ചെറുപ്രായത്തിലൊക്കെ ഒരുപാട് ദൈവദാസന്മാർ എന്നിൽ കൂടെ വാഗ്ദത്തം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ദൈവത്തിനെ ഉപയോഗിക്കാൻ അനേക വേദികളിൽ കർത്താവ് യേശു ക്രിസ്തുവിനെ പ്രസംഗിക്കാൻ ദൈവത്തിനെ ഉപയോഗിക്കുമെന്ന്. ആ കാലഘട്ടങ്ങളിൽ ഒന്നും ആയിട്ടില്ല, ഒരു വാക്ക് പോലും എനിക്ക് പറയുവാൻ അറിയത്തില്ലായിരുന്നു. ഒരു വ്യക്തിയുടെ മുമ്പിൽ എങ്ങനെ അഭിസംബോധന കൊടുക്കണം, എങ്ങനെ ഒരു വ്യക്തിയുടെ മുമ്പിൽ നിന്ന് സംസാരിക്കും എനിക്കറിയത്തില്ലായിരുന്നു. ഒരു കാലഘട്ടത്തിൽ ദൈവദാസന്മാർ എന്നോട് ദൂത് പറയുമ്പോഴും ഈ ദൈവശബ്ദം കേൾക്കുമ്പോഴേക്ക് ഇതിൻ്റെ പ്രാകൃതിക തലങ്ങളിൽ എങ്ങനെ വരും എനിക്ക് പോലും അറിയത്തില്ലായിരുന്നു. എന്നാൽ കാലങ്ങൾ മുമ്പോട്ട് പോയപ്പം എന്നോട് പറഞ്ഞ ദൈവം ഇന്ന് സകല വാഗ്ദത്തങ്ങൾ നിറവേറിൽ അതിൻ്റെ പ്രായോഗിക തലങ്ങളിലേക്ക് കൊണ്ടുവന്നിട്ടിരിക്കുകയോ. അതേ പ്രിയരെ, ഇന്ന് രാത്രിയിൽ ഏതെങ്കിലും വാഗ്ദത്തങ്ങൾ, ദൈവശബ്ദങ്ങൾ, പ്രവചന ശബ്ദങ്ങൾ നിങ്ങളുടെ മേൽ കിടപ്പുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങളൊന്നും ആയിത്തീർന്നില്ലെങ്കിലും, ഇപ്പോൾ അതിൻ്റെ പ്രായോഗിക തലങ്ങളൊന്നും നിങ്ങൾക്ക് കാണുവാൻ കഴിഞ്ഞില്ലെങ്കിലും, വരുന്ന ദിവസങ്ങളിൽ, നിങ്ങളുടെ വരും ദിവസങ്ങളിൽ ആ പ്രായോഗിക തലങ്ങളിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കും ദൈവം സർവശക്തനാണ്. ആമേൻ. അബ്രഹാം ഈ ദൈവശബ്ദം കേട്ടപ്പം അബ്രഹാം ഒന്നുമായി തീർന്നിട്ടില്ല. പക്ഷേ അബ്രഹാം സംശയിക്കാതെ പൂർണ്ണമായിട്ട് ദൈവത്തിൽ വിശ്വസിച്ചു. അബ്രഹാം ദൈവത്തിൽ പൂർണ്ണമായി വിശ്വസിച്ചത് കൊണ്ടാണ് പ്രിയരെ അബ്രഹാം ബഹുജാതികൾക്ക് പിതാവായി തീർന്നത്. അവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, അബ്രഹാം ആശയ്ക്ക് വിരോധമായി ആശയോടെ വിശ്വസിച്ചു. അതിൻ്റെ അർത്ഥം അവൻ താൻ കാണാത്ത കാര്യത്തെ നടന്നെന്ന് പറഞ്ഞ് പൂർണ്ണമായി ദൈവത്തിൽ സ്ഫടമായി വിശ്വസിച്ചപ്പോൾ തൻ്റെ ജീവിതത്തിൽ അത് പ്രായോഗിക തലങ്ങളിലേക്ക് വന്നു. ഇന്ന് രാത്രിയിൽ അബ്രഹാം പിതാവ് വിശ്വസിച്ചതുപോലെ കാണാത്ത കാര്യത്തെ എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? ആമേൻ, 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 ഹല്ലേലൂയ. എത്ര പേര് ഇന്ന് രാത്രിയിൽ വിശ്വസിക്കാൻ തയ്യാറാണ്? ഇന്ന് നമ്മളെല്ലാം ഭവനത്തിലായിരിക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ വിശ്വാസത്തോടു കൂടി നമ്മുടെ ഭവനത്തിലിരുന്ന് പ്രാർത്ഥിക്കണം. എൻ്റെ നാളെകളെ ദൈവം നല്ലതാക്കി തീർക്കും. ഈ ദിവസങ്ങളിൽ നമ്മൾ ഭവനത്തിൻ്റെ അകത്തിരുന്ന് വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിക്കുമ്പം നാം എന്താണോ പ്രാർത്ഥിച്ച വിഷയം, ആ പ്രാർത്ഥിച്ച വിഷയത്തെ പ്രായോഗിക തലങ്ങളിലേക്ക് കൊണ്ടുവരുവാൻ സർവശക്തനായ ദൈവം നമ്മൾക്ക് ശക്തിപ്പെടുത്തും. അബ്രഹാമിനെ വിശ്വാസത്തിലേക്ക്, വിശ്വാസത്തിൻ്റെ ആ അബ്രഹാം കേട്ട വാഗ്ദത്തത്തിൻ്റെ നിവർത്തീകരണത്തിലേക്ക് കൊണ്ടുവരുവാൻ ദൈവം അബ്രഹാമിനെ ശക്തിപ്പെടുത്തിയെങ്കിൽ അത് അന്ന് അബ്രഹാമിന് വേണ്ടി പ്രവർത്തിച്ച അതേ ദൈവം ഇന്ന് നമുക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ശക്തനാ. വാഗ്ദത്തത്തിന്റെ നിവൃത്തീകരണം വരെ കൊണ്ടെത്തിക്കുവാൻ അബ്രഹാമിനെ ദൈവം ശക്തിപ്പെടുത്തി. കൃപയാൽ അബ്രഹാമിനെ ദൈവം ശക്തിപ്പെടുത്തി. അവൻ ആത്മബലം അബ്രഹാമിന് കർത്താവ് കൊടുത്തു. അതേ പ്രിയരെ, വാഗ്ദത്തത്തിന്റെ പൂർത്തീകരണത്തിലേക്ക് കൊണ്ടെത്തിക്കുവാൻ ദൈവം നമുക്ക് ആത്മബലം തരും. ആത്മപ്രചോദനം കർത്താവ് നമുക്ക് വേണ്ടി തരും. ആമേൻ, ആമേൻ. ആരെങ്കിലും ആരും നിരാശയോടെ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിരാശപ്പെട്ടു പോകരുത്, ഹൃദയം ചഞ്ചലിച്ചു പോകരുത്. വാഗ്ദത്തത്തിന്റെ സുവിശേഷീകരണം എന്നൊരു വലിയ ദൗത്യം നിങ്ങളുടെ ഹൃദയത്തിന്റെ അകത്ത് കിടപ്പുണ്ടെങ്കിൽ അതിനെ പൂർത്തീകരിക്കുവാൻ പരിശുദ്ധാത്മാവ് ദൈവം നിങ്ങളെ ശക്തിപ്പെടുത്തും. സർവശക്തനായ ദൈവം നിങ്ങളെ ശക്തിപ്പെടുത്തും. അബ്രഹാമിനെ അന്ന് ദൈവം ശക്തിപ്പെടുത്തിയ ചരിത്രം പഠിപ്പിക്കുന്നു. അബ്രഹാം വാഗ്ദത്തത്തിന്റെ നിവൃത്തീകരണം വരെ എത്തും വരെ അബ്രഹാമിന് ദൈവം വിശ്വാസം കൊടുത്തു. അബ്രഹാമിനെ ദൈവം ശക്തിപ്പെടുത്തിയെങ്കിൽ അബ്രഹാമിനെ നടത്തിയ അതേ ദൈവത്തിന്റെ ശക്തി ഇന്നും കുറഞ്ഞു പോയിട്ടില്ല. ഇന്നും നമുക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ദൈവം ശക്തനാ. ഇന്ന് രാത്രി എത്ര പേര് വിശ്വസിക്കുന്നു ഈ ഞാൻ കേട്ട വാഗ്ദത്തത്തിന്റെ നിവൃത്തീകരണത്തിലേക്ക് കൊണ്ടുപോകാൻ ദൈവം എന്നെ ശക്തിപ്പെടുത്തുമെന്ന്? അങ്ങനെ ഉണ്ടെങ്കിൽ അബ്രഹാമിനോട് കൂടെ ചെയ്ത് നമുക്കും വിശ്വസിക്കാം. ആശയ്ക്ക് വിരോധമായി ആശയോടെ നമുക്ക് വിശ്വസിക്കാം. അബ്രഹാം അങ്ങനെ വിശ്വസിച്ചത് കൊണ്ടാണ് അബ്രഹാമിൻ്റെ ജീവിതത്തിൽ ഒരു മകനുണ്ടായത്. അബ്രഹാം ബഹുജാതികൾക്ക് പിതാവായി തീർന്നത്. അബ്രഹാമിൻ്റെ കുടുംബം പ്രസിദ്ധീകരിക്കപ്പെട്ടത്. ദൈവത്തിൽ വിശ്വസിച്ച് അബ്രഹാമും കുടുംബവും അനുഗ്രഹിക്കപ്പെട്ടെങ്കിൽ ഈ തലമുറയിൽ നമുക്ക് ദൈവത്തിൽ വിശ്വസിക്കാം. എന്ത് പ്രതിസന്ധികൾ വന്നാലും എന്ത് മഹാമാരി ഈ ലോകത്തുണ്ടായാലും ഒരു കാര്യം വളരെ യാഥാർത്ഥ്യമാണ്. ദൈവം നമ്മളോട് പറഞ്ഞ വാഗ്ദത്തങ്ങൾ പൂർത്തീകരിക്കാതെ ഈ ലോകത്തിൽ ഒന്നും സംഭവിക്കത്തില്ല. ലോകം മാറിപ്പോകത്തില്ല. ഈ ലോകത്തിൽ യാതൊരു അനർത്ഥവും ഉണ്ടാകത്തില്ല. കാരണം ഞാൻ കേട്ടൊരു ദൈവശബ്ദമുണ്ട്. അത് മനുഷ്യരിൽ നിന്നല്ല, ഈ ലോകത്തിൽ നിന്നുള്ളതല്ല, ഈ ലോകത്തെ സൃഷ്ടിച്ച സർവശക്തനായ ദൈവമാണ് എന്നോട് പറഞ്ഞത്. ആ വാഗ്ദത്തത്തിന്റെ നിവൃത്തീകരണം കഴിയാതെ ഈ ഭൂമിന്റെ പരപ്പിൽ നിന്ന് എന്നെ തുടച്ചു മാറ്റുവാൻ യാതൊരു ശക്തിക്കും കഴിയത്തില്ല. ആമേൻ, ആമേൻ, ആമേൻ. അങ്ങനെ ഉണ്ടെങ്കിൽ ഈ ദിവസങ്ങളിൽ ഈ കോവിഡ് കാലഘട്ടത്തിൽ നമ്മളെല്ലാവരും ഭവനത്തിലിരിക്കുമ്പം ഭവനത്തിൽ വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിക്കുന്നെങ്കിൽ നമ്മൾ ഏത് വിഷയമാണ് വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിക്കുന്നത്, ആ പ്രാർത്ഥിക്കുന്ന വിഷയത്തെ പ്രായോഗിക തലങ്ങളിലേക്ക് കർത്താവ് കൊണ്ടുവരുമെന്ന് രാത്രി വിശ്വസിക്കണം. ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന പ്രിയരെ, ഞാൻ പ്രാർത്ഥിക്കുന്ന എൻ്റെ വിഷയം അതിനെ പ്രായോഗിക തലങ്ങളിലേക്ക് എൻ്റെ കർത്താവിന് കൊണ്ടുവരുവാൻ കഴിയുമെന്ന് രാത്രിയിൽ വിശ്വസിക്കുന്നെങ്കിൽ ആ ഒറ്റ വിശ്വാസത്തെ ഇന്ന് രാത്രി ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. യേശു എനിക്ക് വേണ്ടി ചെയ്യുവാൻ പ്രാർത്ഥന ആണെന്നും എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി എല്ലാം ചെയ്യുവാൻ കഴിയുമെന്ന് രാത്രിയിൽ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഞാൻ വളരെ വളരെ ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്നു, ദൈവം നിനക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ശക്തനാണ്. നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ കർത്താവ് ശക്തനാണ്. അവൻ വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിക്കുക, ദൈവം എനിക്ക് വേണ്ടി ചെയ്യും, ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് രാത്രിയിൽ വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിക്കുന്നെങ്കിൽ അവൻ അബ്രഹാമിന് വേണ്ടി പ്രവർത്തിച്ച ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കുക തന്നെ ചെയ്യും. ഹല്ലേലൂയ. അമ്മ കാണാതൊരു കാലഘട്ടത്തെ ബഹുജാതികൾക്ക് പിതാവാകുമെന്ന് പറയുമ്പം അമ്മ ആ കാലഘട്ടം എത്തിയിട്ടില്ല എങ്കിലും ആ കാലഘട്ടത്തെക്കുറിച്ച് അബ്രഹാം വിശ്വാസത്തിൽ ശക്തിപ്പെട്ടു. അതേ പ്രിയരെ, നമ്മുടെ ഇന്നിനേക്കാളും നാളെകളെ നല്ലതാക്കി തീർക്കുവാൻ കർത്താവിന് കഴിയും. ദൈവം നമ്മളോട് പറഞ്ഞ വാഗ്ദത്തങ്ങളൊക്കെ ഒരുപക്ഷെ നമ്മൾ ആ കാലഘട്ടത്തിൽ എത്തിയിട്ടില്ല, പക്ഷേ എങ്കിൽ തന്നെ അതിനെ വിശ്വാസത്തോടെ നമ്മൾ ആമേൻ പറയാൻ തയ്യാറാകുന്നെങ്കിൽ, ഇപ്പോൾ നമ്മൾ അനുഭവിക്കുന്ന സാഹചര്യത്തിന് മുമ്പിൽ ഇതൊന്നും പിറുപിറുക്കാതെ വിശ്വാസത്തിൽ ശക്തിപ്പെട്ട് ദൈവം പറഞ്ഞ വാഗ്ദത്തങ്ങളെ കുറച്ച് നിൽക്കാൻ തയ്യാറാകുന്നെങ്കിൽ നാളെകളിൽ അതിൻ്റെ പ്രാഗിക തലങ്ങളിലേക്ക് ദൈവം നമ്മളെ കൊണ്ടെത്തിക്കുക തന്നെ ചെയ്യും. അതാണ് എബ്രായ ലേഖനം പറയുന്നത്, വിശ്വാസം എന്നത് ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യത്തിന് നിശ്ചയം എന്ന് പറയുന്നത്. ഇന്ന് രാത്രി നമുക്ക് പൂർണ്ണമായിട്ട് കർത്താവിൽ വിശ്വസിക്കും. നമ്മുടെ വിശ്വാസം യേശുവാണ്. കർത്താവായ യേശു പോയതുപോലെ വീണ്ടും വരും നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. കർത്താവിൻ്റെ ക്രൂശ് മരണത്തെ നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. കർത്താവിൻ്റെ പുനരുത്ഥാനത്തെ നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. അന്ന് ദൈവം നമ്മോട് പറഞ്ഞ വാഗ്ദത്തമാണ്, ഞാൻ പോയതുപോലെ വരും. കറയും ചുളുക്കും വാട്ടമില്ലാത്ത മണവാട്ടി സഭയെ ചേർക്കുവാൻ കർത്താവ് വരും. നമുക്കത് ഭയങ്കര പ്രത്യാശയാണ്, നമ്മുടെ വിശ്വാസമാണ്. പോയതുപോലെ കർത്താവ് വീണ്ടും വരും. അതേ പ്രിയരെ, കർത്താവ് പറഞ്ഞ വാഗ്ദത്തങ്ങൾ നമുക്ക് വിശ്വസിക്കുക. അപ്പം നമ്മുടെ കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും കൂടി ആ കർത്താവ് വരാൻ പോകുകയാണ്. അത് വരാന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കർത്താവ് വരിക തന്നെ ചെയ്യും. കർത്താവിൻ്റെ പുനരുത്ഥാനത്തിൽ കറയും ചുളക്കവും വാട്ടമില്ലാത്ത മണവാട്ടി സഭ എടുക്കപ്പെടുക തന്നെ ചെയ്യും. അതേ പ്രിയരെ, കർത്താവിൻ്റെ വാഗ്ദത്തം നമുക്ക് വിശ്വസിക്കുക. അതാണ് കർത്താവ് പറഞ്ഞത്, നിങ്ങൾ പിതാവിങ്കിൽ നിന്ന് കേട്ട വാഗ്ദത്തങ്ങൾക്ക് വേണ്ടി കാത്തിരിപ്പിൻ. നിങ്ങൾ യെരൂശലേമിലേക്ക് വാങ്ങിപ്പോകാൻ പറഞ്ഞത്, പിതാവിങ്കിൽ നിന്ന് കേട്ട വാഗ്ദത്തങ്ങൾക്ക് കാത്തിരിക്കുവാൻ പറഞ്ഞപ്പോൾ യേശുവിൻ്റെ അപ്പോസ്തലം ശിഷ്യന്മാർ ആ വാഗ്ദത്തങ്ങൾക്ക് വേണ്ടി കാത്തിരുന്നപ്പോൾ അവർ പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി തീർന്നു. അപ്പൊ ദൈവം പറഞ്ഞ വാഗ്ദത്ത ശബ്ദത്തെ ഹൃദയത്തിൽ വിശ്വസിക്കാൻ തയ്യാറായി. ആ വിശ്വാസമാണ് അവരെ കാത്തിരിക്കുവാൻ പ്രേരിപ്പിച്ചത്. അവർ കാത്തിരുന്നപ്പോൾ അവർ പരിശുദ്ധാത്മാവ് നിറയാൻ തുടങ്ങി. അവർ അന്യഭാഷകളിൽ സംസാരിച്ചു. അപ്പൊ സാധാരണ മനുഷ്യരായിരുന്ന അപ്പോസ്തലന്മാരെ അസാധാരണ കാര്യങ്ങൾ ചെയ്തെടുക്കാൻ വേണ്ടി ദൈവം അവരെ ഉപയോഗിച്ചു. ഇന്ന് രാത്രിയിൽ ആരോടെ പരിശുദ്ധാത്മാവ് പറയുന്നു, ഇപ്പം നിന്നെ കൊണ്ടൊന്നും ചെയ്യുവാൻ കഴിയത്തില്ലായിരിക്കാം. അപ്പോൾ ഒത്തിരി പരിമിതികൾ ജീവിതത്തിൽ കാണുമായിരിക്കും പ്രിയരെ. എന്നാൽ ഇന്ന് രാത്രി ദൈവം പറഞ്ഞ വാഗ്ദത്തങ്ങളെ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നെങ്കിൽ അനേക കാര്യങ്ങൾ ദൈവരാജ്യത്തിന് വേണ്ടി അനേക കാര്യങ്ങളെ ചെയ്തു തീർക്കുവാൻ ദൈവം നിന്നെ പ്രാപ്തനാക്കി തീർക്കും. അപ്പോസ്തല പ്രവൃത്തി 2-ാം അധ്യായത്തിൽ അമ്മ ഈ കാത്തിരിക്കുന്ന ശിഷ്യന്മാരെ കുറിച്ച് നമ്മൾ പഠിക്കുകയാണെങ്കിൽ സാധാരണ വ്യക്തികളായി ശിഷ്യന്മാർ, അപ്പോസ്തലന്മാർ, അവർ കാത്തിരുന്നു. അവർ പരിശുദ്ധാത്മാവിനെ പ്രാർത്ഥിച്ചപ്പോൾ ഈ ലോകത്തെ കീഴ്മേൽ മറിക്കുന്നവരായി തീർന്നു. അസാധാരണമായ കാര്യങ്ങൾ ദൈവം അവരെ കൊണ്ട് ചെയ്തു. അപ്പോസ്തല പ്രവൃത്തി 10-ാം അധ്യായം പഠിക്കുമ്പോൾ പത്രോസ് വചനം പ്രസംഗിച്ചപ്പോൾ തന്നെ വചനം കേട്ടവരുടെ മേൽ പരിശുദ്ധാത്മാവ് വന്നു. അത് പത്രോസിന്റെ കഴിവുകളല്ല, പത്രോസിന്റെ യാതൊന്നും പറയുവാനല്ല, പത്രോസ് പ്രാപിച്ച പരിശുദ്ധാത്മാവിന്റെ ശക്തിയായിരുന്നത്. എന്നാൽ ഇന്ന് രാത്രി പിതാവിങ്കിൽ നിന്ന് കേട്ട വാഗ്ദത്തങ്ങൾക്കായി നമുക്ക് കാത്തിരിക്കാം. ദൈവം പറഞ്ഞ വാഗ്ദത്തങ്ങൾക്കായി കാത്തിരിക്കാം. യഹോവയ്ക്കായി കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കി കഴുകന്മാരെ പോലെ ചിറകടിച്ച് പറന്നുയരും. ഈ ദിവസങ്ങളിൽ ആരോടെ പരിശുദ്ധാത്മ പറയുന്നു, നാം ദിവസങ്ങളിൽ കാത്തിരിക്കുന്നവർ വെറുതെയല്ല. നമ്മൾക്ക് നാളെ ഇന്ത്യയുടെ വലിയ ഉണർവിന് വേണ്ടി നമ്മൾ കാത്തിരുന്ന് പ്രാർത്ഥിക്കുക. എത്രത്തോളം കാത്തിരിക്കുവാൻ തയ്യാറാകുന്നു, മടുപ്പില്ലാത്ത ദിവസങ്ങളിൽ വിശ്വാസത്തിൽ ശക്തിപ്പെട്ട് നാം കാത്തിരുന്ന് പ്രാർത്ഥിക്കുന്നെങ്കിൽ നാളെകളിൽ ദൈവരാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുവാൻ ദൈവം നമ്മൾ ശക്തമായി ദൈവം നമ്മൾ ഉപയോഗിക്കുക തന്നെ ചെയ്യും.
അമൻ. ശിഷ്യന്മാർ പിതാവെങ്കിൽ നിന്ന് കേട്ട വാഗ്ദത്തങ്ങൾക്ക് വേണ്ടി കാത്തിരുന്നു. അമ്മൻ ആ വിശ്വാസത്തോടു കൂടി കാത്തിരുന്നപ്പോൾ അവരെ പരിശുദ്ധാത്മാവ് കൊണ്ട് കർത്താവ് നിറച്ചു. അവർ അന്യഭാഷകളിൽ സംസാരിച്ചു. വചനം പറയുന്ന അവർ ഒരുപാട് ഉൾപ്രദേശങ്ങൾ സഞ്ചരിച്ച് അവർ യേശു കർത്താവിൻ്റെ സുവിശേഷം പ്രസംഗിച്ചു. അമ്മൻ അവർ അസാധാരണമായ കാര്യങ്ങൾ അവരിൽ കൂടെ ചെയ്തു വന്നു. അത്ഭുത രോഗശാന്തികൾ അവർ ചെയ്തു. അശുദ്ധാത്മാക്കളെ പുറത്താക്കി. അനേക കാര്യങ്ങളെ ചെയ്യുവാൻ വേണ്ടി ദൈവം അവരെ പ്രാപ്തരാക്കി തീർത്തു. അവർ സ്വയം പ്രാർത്ഥിക്കൊണ്ടല്ല അപ്പോസ്തലന്മാർ ഒരു കാര്യങ്ങളും ചെയ്യുന്നത്. അവരെ പ്രാപ്തരാക്കി തീർത്ത ഘടകം പരിശുദ്ധാത്മാവായിരുന്നു. അങ്ങനെയുണ്ടെങ്കിൽ അവർ ആ പരിശുദ്ധാത്മാവിനെ കാത്തിരുന്ന് വിശ്വാസത്തോടെ കാത്തിരുന്ന് പ്രാർത്ഥിച്ചെങ്കിൽ ദൈവം നമ്മളോട് പറഞ്ഞ ഒരേ വാഗ്ദത്തങ്ങളും നമുക്ക് ഭവനങ്ങളിൽ കാത്തിരുന്ന് വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിക്കാം. വിശ്വാസത്തോടുകൂടി കാത്തിരുന്ന് നമ്മൾ പ്രാപിക്കാൻ തയ്യാറാകുന്നെങ്കിൽ അതിനെ പ്രായോഗിക തലങ്ങളിലേക്ക് കർത്താവ് കൊണ്ടുവരും. ഇന്ന് രാത്രി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ ഭയങ്കര വിശ്വാസം വേണം. എന്നോട് പറഞ്ഞ ദൈവം അതിനെ പ്രായോഗിക തലങ്ങളിലേക്ക് കൊണ്ടുവരുവാൻ വിശ്വസ്തനാണെന്ന് രാത്രി നമ്മൾ വിശ്വസിക്കണം. അങ്ങനെ വിശ്വസിക്കാൻ തയ്യാറാകുന്നെങ്കിൽ ദൈവം നമ്മളോട് പറഞ്ഞ സകല വാഗ്ദത്തങ്ങളും അതിനെ പ്രായോഗിക തലങ്ങളിലേക്ക് കൊണ്ടുവരുവാൻ ദൈവം സർവശക്തനാണ്. ഒരു നിമിഷം നമുക്ക് കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവ് ഇന്ന് രാത്രിയിൽ കർത്താവ് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന കർത്താവ് ദൈവമക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവം പറഞ്ഞ സകല വാഗ്ദത്തങ്ങൾക്കും വേണ്ടി കർത്താവ് വിശ്വാസത്താൽ ശക്തിപ്പെട്ടുകൊണ്ട് കാത്തിരുന്ന് പ്രാപിക്കുവാൻ തക്കവണ്ണം ഞങ്ങളെ കർത്താവ് ബലപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് ഭവനത്തിലൊക്കെ ആയിരിക്കുമ്പോഴും കർത്താവ് വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിക്കുവാൻ ദൈവം ഞങ്ങളെ ബലപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. നാളുകളിൽ കർത്താവെ വൻ കാര്യങ്ങളെ ദൈവം ഞങ്ങളെ കൊണ്ട് ചെയ്യിക്കും. ദൈവരാജ്യത്തിന് വേണ്ടി അനേക കാര്യങ്ങളെ ചെയ്തെടുക്കുവാൻ ഞങ്ങളെ ദൈവം പ്രാർത്ഥനയാക്കി തീർക്കും. അതിനുവേണ്ടി കർത്താവ് ഞങ്ങളുടെ ഹൃദയത്തിൽ വലിയ വിശ്വാസം കർത്താവ് തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിനുവേണ്ടി കർത്താവ് ഒരുക്കണം. ദൈവം അനുഗ്രഹിക്കും. കർത്താവ് യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.